ലോക്സഭാ തിരഞ്ഞെടുപ്പ് അന്തിമഘട്ടങ്ങളോടടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന നിരീക്ഷണങ്ങളുമായി പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകർ. ഉത്തരേന്ത്യയിൽ ബിജെപിക്ക് അടിപതറുമെന്നും വടക്ക് കിഴക്കൻ ഇന്ത്യയും അസമും ഉൾപ്പെടെ വടക്കേന്ത്യയിൽ ബിജെപിക്ക് 80 മുതൽ 95 സീറ്റുകൾ വരെ നഷ്ടമാകുമെന്നുമാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. UP, Gujarat, Rajasthan, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ബിജെപിക്ക് പല സിറ്റിംഗ് സീറ്റുകളും നഷ്ടമാകുമെന്നും വടക്കേ ഇന്ത്യയിൽ ബിജെപിക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കില്ലെന്നും നിലവിലെ സീറ്റുകൾ നിലനിർത്തില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദി വയറിന് വേണ്ടി കരൺ ഥാപ്പർ നടത്തിയ അഭിമുഖത്തിലായിരുന്നു പരകാല പ്രഭാകർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഉത്തർപ്രദേശിൽ ബിജെപിക്ക് പരമാവധി 50 സീറ്റ് നേടാനേ സാധിക്കൂ എന്നും യുപിയിൽ ബിജെപിക്ക് 12ഓളം സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാമെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലും ബിജെപിക്ക് തിരിച്ചടിയുണ്ടാകുമെന്നാണ് പരകാല പ്രഭാകർ നിരീക്ഷിക്കുന്നത്. ഗുജറാത്തിൽ ബിജെപിക്ക് 5 സീറ്റുകൾ വരെ നഷ്ടപ്പെടുമെന്നും ബീഹാറിൽ ബിജെപിക്ക് 6 മുതൽ 7 വരെ സിറ്റിംഗ് സീറ്റുകൾ ഇല്ലാതെയാകുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. രാജസ്ഥാനിൽ ബിജെപിക്ക് 5 സീറ്റുകളും മധ്യപ്രദേശിൽ 3 സീറ്റുകളും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലുമായി 10-ൽ കൂടുതൽ സീറ്റുകളും ഹരിയാനയിൽ 7 മുതൽ 8 വരെ സീറ്റുകളും നഷ്ടമാകുമെന്നും ആകെ 7 സീറ്റുകളുള്ള ഡൽഹിയിൽ ബിജെപിക്ക് 5 മുതൽ 6 സീറ്റുകൾ വരെ നഷ്ടപ്പെടുമെന്നുമാണ് അദ്ദേഹം കണക്കുകൂട്ടുന്നത്. ഈ നിലയിൽ ഹിന്ദി ഹൃദയഭൂമിയിലെ 6 സംസ്ഥാനങ്ങളിൽ നിന്നായി ബിജെപിക്ക് നിലവിലുള്ള 30 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമാകുമെന്നും പരകാല പ്രഭാകർ വിലയിരുത്തുന്നു. മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് നിലവിലുള്ള സീറ്റുകളിൽ 12 സീറ്റുകളോളം നഷ്ടമാകുമെന്നും ബംഗാളിൽ ബിജെപിക്ക് 4-5 സീറ്റുകൾ കുറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗാളിൽ CPIM Congress സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകുമെന്നും പരകാല പ്രഭാകർ നിരീക്ഷിക്കുന്നുണ്ട്. ആസാമിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് നഷ്ടമുണ്ടാകുമെന്നും ഒറീസയിൽ അടക്കം ബിജെപിക്ക് തിരിച്ചടി നേരിടുമെന്നുമാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ദക്ഷിണേന്ത്യയിൽ പരമാവധി 15 സീറ്റുകൾ വരെ ബിജെപിക്ക് നഷ്ടമാകുമെന്നും പരകാല പ്രഭാകർ സൂചിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്ന കണക്കുകൾ പ്രകാരം രാജ്യവ്യാപകമായി ബിജെപിക്ക് പരമാവധി 102 സീറ്റുകൾ വരെ നഷ്ടപ്പെട്ടേക്കാം. പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 200 മുതൽ 220 സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. NDAക്ക് 272 സീറ്റുകൾക്ക് താഴെ മാത്രമേ നേടുവാൻ കഴിയൂ എന്നും പ്രഭാകർ വ്യക്തമാക്കി. ബിജെപിയുടെ സഖ്യകക്ഷികൾക്ക് 35 മുതൽ 42 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിഗമനം. ബിജെപിയും സഖ്യകക്ഷികളും പരമാവധി സീറ്റുകൾ നേടിയാലും ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി 272 എന്ന മാജിക് നമ്പറിലേക്ക് എത്തിച്ചേരുവാൻ ബിജെപി സഖ്യത്തിന് നന്നേ പാടുപെടേണ്ടി വരുമെന്നും ഇക്കുറി കാര്യങ്ങൾ പ്രതിപക്ഷ സഖ്യത്തിന് അനുകൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു.